എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കാലിക്കറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റികളുടെ FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് നിരവധി വിദ്യാർത്ഥികൾ കമന്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്ന ഒരു സംശയമാണ്. ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല, വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് കണ്ണൂർ യൂണിവേഴ്സിറ്റികളുടെ FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷാഫലം എന്നായിരിക്കും പ്രസിദ്ധീകരിക്കാമെന്ന് നിരവധി വിദ്യാർത്ഥികൾ കമന്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്ന സംശയമാണ്. നമ്മൾ ആദ്യം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കേസ് എടുക്കുമ്പോൾ മെയ് മാസം 13 മുതൽ മെയ് മാസം 16 വരെയാണ് വാല്യുവേഷൻ ക്യാമ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ വാല്യുവേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും നേരത്തെ പൂർത്തീകരിച്ചതാണ്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഈ മാസം അവസാനത്തിന് മെയ് 31-നകം, മെയ് ഒരു 30 അല്ലെങ്കിൽ 31-നകം തന്നെ വിദ്യാർത്ഥികൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷാഫലം പ്രതീക്ഷിക്കാം എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഒരു മെയ് ഒരു 30, 31-നകം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കേസ് എടുക്കുകയാണെങ്കിലും ഇതുപോലെ തന്നെ വാല്യുവേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചു. നേരത്തെ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടപ്പോൾ ഈ മെയ് മാസം 30 അല്ലെങ്കിൽ 31-നകം തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷാഫലവും വരുമെന്നാണ് അവിടെ നിന്ന് അറിയിച്ചത്. എന്തായാലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചാലും അതുപോലെ തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ ഫലം പ്രസിദ്ധീകരിച്ചാലും നിങ്ങൾക്കറിയാനുള്ളൊരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാലിക്കറ്റ് ആണെങ്കിൽ കാലിക്കറ്റ്, കണ്ണൂരാണെങ്കിൽ കണ്ണൂർ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ പുതിയ കാണുന്നത് എന്നെ മിസ്കൃത phone subscribe for the career. Thanks for watching. Bye.